ഓ എൻ്റെ ദിവ്യനാഥ, എൻ്റെ പ്രിയപ്പെട്ട ഈശോയെ, നിൻ്റെ തിരുഹൃദയത്തെ നോക്കി ജീവിക്കുവാൻ എനിക്ക് ശക്തി നൽകണമേ. ജീവിതത്തിലെ പ്രയാസമേറിയ നിമിഷങ്ങളിൽ സഹനശീലതയോടെ പെരുമാറാനും സഹനങ്ങളിൽ മനം പതറാതിരിക്കാനും എന്നെ സഹായിക്കണമേ. പരാതിപ്പെടുന്ന ദുശീലങ്ങളിൽ നിന്ന് എന്നെ മുക്തനാക്കണമേ. അനുദിന ജീവിതത്തിൽ ഞാൻ സഹിക്കുന്ന എല്ലാ കുരിശുകളെയും പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.